മക്കളെ, പണ്ട് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ കണ്ണമാശ.
ആ, അതിന്റെ അങ്ങനെ ഇരിക്കുന്നു.
ഏ?
ആ, അല്ല, മാഷിന്റെ ക്ലാസ് ഞങ്ങൾ ഇരുന്നേന്ന് പറഞ്ഞാണേ.
ഉം, ഇപ്പൊ എന്ത് ചെയ്യുന്നു?
വലിച്ചോണ്ടിരിക്കുന്നു.
അതല്ല ജീവിതം.
രണ്ടും.
ഒരംശം പോലും വെറുതെ വിടരുത്. നിനക്ക് ക്യാൻസർ വന്നില്ലെങ്കിലേ ഉള്ള അത്ഭുതം.
മാ- മാഷിപ്പോ എന്ത് ചെയ്യുന്നു?
ഞാൻ വേട്ടക്കാരനാണ്, ഇടയ്ക്ക് വെടിവെക്കാൻ പോകും.
ഓ, നൈറ്റ് ക്ലാസ് അല്ലേ?
അല്ല മാഷെ, ക്ലാസ്സിൽ ഇപ്പൊ ചിക്സ് ഒക്കെ ഉണ്ടാ?
എന്ത് ഗുരു ശിഷ്യ ബന്ധം അതിനപ്പുറത്തേക്കില്ല. ഇതുപോലുള്ള ആഭാസന്മാരാണല്ലോ പഠിപ്പിച്ചെന്നാലോചിക്കുമ്പോ എത്ര ലജ്ജാവതി. എടാ, സ്ത്രീ അമ്മയാണ്, പെങ്ങളാണ്, വെ- വെ- വിളക്കാണ്.
ഏ?
നിന്നെ പോലുള്ളവന്മാരാടാ യുവതലമുറയ്ക്ക് ശാപം.
എടാ മോനെ, എന്തോ പ്രശ്നം? എന്തോ
ചന്തിക്ക് പിടിച്ചെന്ന് എന്റെ തന്നെ.
ആരാണ്? ആ ലളിത സുന്ദരം വത്സലേ.
തിരിഞ്ഞു നിന്നപ്പോ മുടി കണ്ട് പെണ്ണാന്ന് കരുതിപ്പോയി.
പെണ്ണാക്കി പിടിക്കോടോ.